തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ സർവീസ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സർക്കാർ അനുകൂല എൻ ജി ഒ യൂണിയൻ ധർണ നടത്തി. കേരള എൻ ജി ഒ യൂണിയന്റെയും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിലാണ് ധർണ നടന്നത്. പാലക്കാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ ഉദയൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, അംഗനവാടികൾ, ഇതൊക്കെ ഇന്ന് മേൽനോട്ടം വഹിക്കുന്നത് പ്രാദേശിക സർക്കാരുകളാണ്. നോക്കൂ, അധികാരം ജനങ്ങളിലേക്ക് എത്തുകയാണ്, താഴെത്തട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് നടപ്പിലാക്കിയ അതേ നയത്തിന്റെ തുടർച്ചയാണ്. ആ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടാണ് ജനങ്ങൾക്ക് അധികാരം പങ്കിട്ട് കൊടുക്കുക, പകർന്നു കൊടുക്കുക എന്നുള്ളത്. അധികാരം ഏതെങ്കിലും ഒരിടത്തേക്ക് കേന്ദ്രീകരിക്കുക എന്നുള്ളതല്ല അവർ സ്വീകരിച്ച സമീപനം. അതിന്റെ ഭാഗമായിട്ടാണ് ഭൂപരിഷ്കരണ നിയമം, അതിന്റെ ഭാഗമായിട്ടാണ് തുടർന്ന് വന്ന സർക്കാരുകൾ കൊണ്ടുവന്ന സാക്ഷരതാ മിഷൻ, മാനവീയം, പിന്നീട് കൊണ്ടുവന്ന അധികാര വികേന്ദ്രീകരണം. കേരളത്തിൽ മാത്രമാണ് അൻപത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം തദ്ദേശ സ്ഥാപനങ്ങളിൽ. ഇന്ത്യ വേറെ ഒരിടത്തുമില്ല. നോക്കൂ, കേരളത്തിലെ ഈ സംവിധാനം ഇന്ന് ലോകത്തിന് മാതൃകയായി മാറിയിരിക്കുകയാണ്, അധികാര വികേന്ദ്രീകരണം എന്ന സംവി- സംവിധാനം.
സംസ്ഥാന കമ്മിറ്റി അംഗം ആർ സാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ, കെ സെയ്തലവി എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.